ഇന്ന് രാവിലെയാണ് നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിൻ വിട പറഞ്ഞത്. 37-കാരനായ റാഷിൻ ശ്വാസതടസ്സത്തെ തുടർന്നാണ് മരണപ്പെട്ടത്. ഇപ്പോഴിതാ നടി ബീന ആന്റണി റാഷിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതിയ ഒരു കുറിപ്പാണ് വൈറലാകുന്നത്. സിദ്ദിഖും ബീന ആന്റണിയും സഹപ്രവർത്തകരാണ്. ഗോഡ്ഫാദർ എന്ന ചിത്രത്തിലുൾപ്പെടെ ഇവർ ഒന്നിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ മക്കളെയും കുട്ടിക്കാലം മുതലേ കണ്ട് പരിചയമുണ്ട് ബീന ആന്റണിക്ക്. സിദ്ദിഖിന്റെ മകൻ റാഷിന്റെ വിയോഗത്തെ തുടർന്ന് ബീന തന്റെ ഓർമ്മക്കുറിപ്പുമായി ഇൻസ്റ്റഗ്രാമിലെത്തി. കുട്ടിയായിരുന്ന സാപ്പി എന്ന റാഷിൻ അന്ന് അവന്റെ പ്രിയപ്പെട്ട റെക്സോണ സോപ്പ് കയ്യിൽ പിടിച്ചു നടക്കുന്ന ചിത്രമാണ് ബീന ആന്റണിയുടെ മനസ്സിൽ ഇന്നും. ഒരുപാട് വേദനയോടെ കണ്ണീരോടെ വിട. മോനെ സാപ്പി, നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു ഞങ്ങൾക്കെല്ലാവർക്കും. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നീ കുഞ്ഞായിരിക്കുമ്പോഴാണ് ഞാൻ നിന്നെ ആദ്യമായി കാണുന്നത്. അന്ന് നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള റെക്സോണ സോപ്പ് പിടിച്ചോണ്ട് നടക്കുന്ന നീയാണ് ഇന്നും എന്റെ മനസ്സിലുള്ളത്. എല്ലാവരോടും എന്തൊരു സ്നേഹമായിരുന്നു കുഞ്ഞെ നിനക്ക്. മനസ്സ് പിടയുന്ന വേദനയോടെ ഇക്കയുടെ കുടുംബത്തിന്റെ വേദനയോടൊപ്പം ഞങ്ങളും ചേരുന്നു. അത് താങ്ങാനുള്ള കരുത്ത് ഇക്കയ്ക്കും കുടുംബത്തിനും കൊടുക്കണമേ പടച്ചോനെ. പ്രാർത്ഥനകൾ, ബീന ആന്റണി കുറിച്ചു. സാപ്പിയെ അവസാനമായി കാണാനായി നിരവധി പേരാണ് ഇപ്പോൾ സിദ്ദിഖിന്റെ വീട്ടിലേക്ക് പോകുന്നത്.